നമസ്കാരം, ഇലക്ഷൻ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ബി ജെ പിയുടെ ernakulam ത്തെ നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായ സി ജി രാജഗോപാലാണ്.
മുഖ്യമന്ത്രി ഭയക്കണമെങ്കിൽ കുറ്റം ചെയ്താൽ ഭയക്കണം. അപ്പോൾ ഈ കുറ്റം ചെയ്തവർ പേടിക്കണം, പേടിച്ചേ മതിയാവും. കാരണം വെച്ചാൽ അത് അതാണ് ജനാധിപത്യം. Is A man, ഒരു പ്രത്യേക കാപ്പാബിലിറ്റി. അപ്പോൾ അദ്ദേഹത്തെ ഇന്ന രീതിയിൽ ഗ്രൂം ചെയ്തെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തെ ഇലക്ഷനിൽ മത്സരിപ്പിച്ചു, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. ആളുകൾ എന്തിനാ കൺഫ്യൂഷൻ ഉണ്ടാക്കണം നിങ്ങൾക്ക്? ഒന്നില്ലെങ്കിൽ നിങ്ങൾ അരിവാൾ ചുറ്റികയിൽ പോയി കുത്തുക, കോൺഗ്രസ്സുകാരൻ പോയിട്ട് അരിവാൾ ചുറ്റി കുത്തു. പ്രതിപക്ഷത്ത് നിന്നപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിച്ചു, ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കും. അടുത്ത നിയമസഭയിൽ ബി ജെ പി ഒരു വലിയ നിർണായക ശക്തിയാണ്.
ഇപ്പൊ കരിവണ്ണൂരിലെ കേസിലും ഒക്കെ സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നു.
ഏയ്
അതുപോലെ തന്നെ ഈ കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ടുള്ള ഈ മാസപ്പടിയിൽ ഈ S F I O E D എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി ഭയപ്പെടുന്നു.
സി
മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് അന്വേഷണം എത്തുന്നതിന് വലിയ രീതിയിലുള്ള
അല്ല, മുഖ്യമന്ത്രി ഭയക്കണമെങ്കിൽ കുറ്റം ചെയ്താൽ ഭയക്കണം. ഇപ്പം എനിക്ക് ഭയമില്ലല്ലോ നിങ്ങൾ കടന്നു വരാൻ. എനിക്ക് നാട്ടിൽ എൻ്റെ സ്കൂട്ടറിൽ നടക്കുമ്പോൾ എനിക്ക് ഭയം തന്നാത്ത എന്താ കാരണം? ഞാൻ ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തവർ ഭയക്കും, അവർക്ക് ഉറക്കമുണ്ടാവില്ല.
മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാത്തത് അദ്ദേഹത്തിനെ ഭയപ്പെടുത്തി നിർത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സി പി എമ്മിനെ ഭയപ്പെടുത്തി നിർത്താൻ വേണ്ടിയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പം കരിവണ്ണൂർ കേസുമായി വന്നു.
അപ്പോൾ നിങ്ങൾ സമ്മതിച്ചോ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന്?
അല്ല അല്ല
അല്ല, ഭയപ്പെടുത്തി ഭയക്കുന്ന എന്തിനാണ്?
അല്ല കുറ്റം അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാൽ തന്നെ
ഇപ്പോൾ ഇപ്പോൾ രാജേഷ് അങ്ങ് ചെയ്ത് അങ്ങ് കുറ്റം ചെയ്താൽ അങ്ങ് ഭയക്കും. അപ്പൊ ഞാൻ അല്ല ചെയ്താൽ ഭയക്കും, ഞാനും ചെയ്ത ഭയക്കും.
ഞാൻ ഞാനൊരു കുറ്റം ചെയ്യില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
നമുക്കിതില്ലെങ്കിൽ പിന്നെ എന്തിനാ ഭയപ്പെടണമെന്ന്? ചലഞ്ച് ചെയ്യണം.
അല്ല, ഇപ്പൊ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടാണ് ഇ ഡി ഇറക്കിയേക്കെന്ന് പറയുന്നു.
ഓ, സുരേഷ് ഗോപിക്ക് വേണ്ടി,
തിരുവനന്തപുരത്ത് പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കരിമണൽ വിഷയം പിന്നെ ഉയർത്തുന്നതെന്ന് പറയുന്നു.
സുരേഷ് ഗോപിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത് അവിടെ അവിടുത്തെ സി പി എംകാരാ
അതെന്താ വിഷയം? പേടിച്ചിട്ടാണോ?
അല്ല. കാരണം വെച്ചാൽ അവർ അവരിൽ നിശബ്ദ വിപ്ലവം നടക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലായി അവരുടെ ലീഡർഷിപ്പ് തെറ്റായ കുഴപ്പമാണെന്ന്.
കുഴപ്പമാണെന്നോ?
ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ. സി പി എം നല്ല കേഡർ പ്രവർത്തകരാണ്, അവർ ആത്മാർത്ഥതയുള്ളതാണ്. പക്ഷേ അവരുടെ വികാരങ്ങൾ തിരിച്ചറിയാൻ ഈ ലീഡർഷിപ്പ്, പ്രത്യേകിച്ച് രണ്ട് തുടർ ഭരണം, അത് വളരെ മോശമായെന്ന് അവരിൽ തന്നെ ചർച്ചയുണ്ട്. അവർ ചിലപ്പോൾ ഒരു പക്ഷേ നേതൃത്വം പറയുന്ന പോലെ കേൾക്കാതിരിക്കും. ഒരു എന്താ പറയുക, നമ്മൾ പറയാലോ നെറുന്തലൊക്കെ ഒരു അടി കൊടുക്കണം പറയില്ലേ, അതുപോലെ ചിലപ്പോൾ വോട്ടിൻ്റെ രൂപത്തിൽ അത് ചിലപ്പോൾ സുരേഷ് ഗോപി കൊടുത്താൽ ഒന്നും പറയാൻ പറ്റില്ല.
ഇതാണ് കോൺഗ്രസ് ഓരോ അന്തർധാര.
അന്തർധാരയല്ല, ഇത് തന്നെ കോൺഗ്രസ്സുകാരും ചെയ്യും. ഇവരല്ലേ ഒരുമിച്ച് ഇന്ത്യ മുന്നണി ആരെയാണ് അതിൻ്റെ അകത്ത് ആരാ ഉള്ളത്? സി പി എം അല്ലേ ഉള്ളത്, കോൺഗ്രസ് അല്ലേ ഉള്ളത്, അല്ലല്ലേ ഉള്ളത്.
C P M, C P I, Congress
ഇവര് എന്തിനാണ് ഒരു ഇരുപത് മണ്ഡലം വീതിച്ചെടുത്തിട്ട് ഇരുപത് മണ്ഡലം വീതിച്ചെടുത്തിട്ട് അവിടെ പന്നിൻ പന്നിൻ അദ്ദേഹം മത്സരിക്കണ്ട, ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശശി തരൂർ മതി, അവിടെ സുനിൽകുമാർ മത്സരിച്ചോട്ടെ, അല്ല സുനിൽകുമാർ മത്സരിച്ചോട്ടെ, ആള് വേണ്ട, ഇങ്ങനെ മത്സരിച്ചാ പോരെ?
fifty fifty ആക്കിയത്. wayanad ടിൽ ആനി രാജ മത്സരിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ നിങ്ങൾ മുന്നണി ഉണ്ടാക്കി മത്സരിക്കുന്ന ആൾക്കാരല്ലേ? ആളുകൾ എന്തിനാ കൺഫ്യൂഷൻ ഉണ്ടാക്കണം നിങ്ങൾക്ക്? ഒന്നില്ലെങ്കിൽ നിങ്ങൾ അരിവാൾ ചുറ്റികയിൽ പോയി കുത്തുക, കോൺഗ്രസ്സുകാരൻ പോയിട്ട് അരിവാൾ ചുറ്റി കുത്തും, അരിവാൾ ചുറ്റുകാരൻ തിരുവനന്തപുരത്ത് കുത്തും. ഇതിപ്പോ അവര് പണ്ട് bjp ജയിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന അതൊരു ഇന്ത്യ മുന്നണിയാണ്. bjp ജയിക്കാതിരിക്കാൻ, bjp ജയിക്കുമെന്ന സ്ഥലത്ത് നേരെ വൈകിട്ട് നാല് മണിയാക്കുമ്പോൾ നോക്കും, ആ അങ്ങനെ ചെയ്തല്ലോ മാരാർജി, അല്ലെങ്കിൽ അന്ന് ജയിക്കണ്ടല്ലേ.
മഞ്ചേശ്വരത്തൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് പണ്ട്. മാരാർജി മത്സരിക്കുന്ന സമയത്ത്
അപ്പോൾ അന്നും ഇന്ത്യ മുന്നണിയുണ്ട് ഇവിടെ കേരളത്തിൽ, ഇന്ത്യ മുന്നണി കേരളത്തിലുണ്ട്, അതുണ്ട്.
പണ്ടേ ഉണ്ട്
അതാണല്ലോ അതിപ്പോ അന്ന് ആരും പേര് ഇന്ത്യ മുന്നണി എന്ന് പേരിട്ടിരുന്നില്ല, ഇന്നത് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ പേരിൽ വന്നിട്ട് ഈ പ്രവർത്തകരല്ലേ തമ്മിലടിച്ച് ചെടിച്ചട്ടി കടിച്ചത്?
രക്ഷാപ്രവർത്തനമായിരുന്നു.
ഏ ആ ചെടിച്ചട്ടി തലക്കടിക്കുന്ന രക്ഷാപ്രവർത്തനമാണ്.
രക്ഷാപ്രവർത്തനം
യഥാർത്ഥ രക്ഷാപ്രവർത്തനം എന്താണെന്നിരിക്കും?
പാനൂരിൽ ബോംബ് പൊട്ടിയപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തി.
അവിടെ ഓടിച്ചെന്ന് പറയണ എന്താ, നമ്മൾ വല്ല കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് ആളുകളെ രക്ഷിക്കാൻ നോക്കുന്നതും അല്ലെങ്കിൽ വെള്ളത്തിൽ വീഴുന്ന ആളുകളെ രക്ഷിക്കാൻ നോക്കുന്നതാണ് രക്ഷാപ്രവർത്തനം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സാധാരണക്കാർ. ഇവിടെ ബോംബ് ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിയപ്പോൾ ഓടിച്ചെല്ലുന്നു, വന്നു. നല്ല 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 രസമുള്ള രക്ഷാപ്രവർത്തനമാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ കുറച്ച് ചിന്തിക്കണം. അവരുടെ സ്വന്തം പ്രിയപ്പെട്ട അനുജന്മാരെ, പാർട്ടിക്ക് വേണ്ടി കൊടി പിടിച്ച ആ പ്രവർത്തകരെ എസ് എഫ് ഐയുടെ നേതാക്കൾ അല്ലെങ്കിൽ പോലീസ്, പോലീസ് പറയണ്ട, മന്ത്രിയുടെ ഗൺമാൻ തന്നെ ചാടി ഇറങ്ങി തല്ലാണ്.
ഉം
മന്ത്രിയുടെ ഗൺമാൻ തല്ലാൻ വിധിക്കപ്പെട്ട അദ്ദേഹം പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആളാണ്.
കൊല്ലത്ത് വെച്ചത്.
ഇങ്ങനെ തടുത്ത് നിർത്തി അദ്ദേഹം ഇറങ്ങി ചൂരൽ മേടിച്ച് പോലീസിൻ്റെ നിന്ന് മേടിച്ചിട്ട് അടിച്ചോടിക്കുകയാണ്. ആരാണ് ഈ നാട്ടിന് അധികാരം കൊടുത്തേക്കുന്നത്? ആളുകൾ സഹി കെട്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുറ്റം ചെയ്തവർ പേടിക്കണം, പേടിച്ചേ മതിയാവും. കാരണം വെച്ചാൽ അത് അതാണ് ജനാധിപത്യം. ലോകത്ത് ഇത്ര ശക്തമായ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാഷ്ട്രം വേറെ ഇല്ല എന്നുള്ളതാണ്.
ഈ പി ഡി ഇലക്ഷന് മുന്നേ ഈ കരിമണൽ കേസിൽ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുമോ?
ഞാൻ പറയാൻ ആളല്ല, കാരണം ഇ ഡിയുടെ പണി വേറെയാണ്.
അല്ല, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചത്.
എനിക്ക് അല്ല വിശ്വസിക്കുന്ന വെച്ചാൽ ആ
ഇപ്പൊ ഈ കരിവണ്ണൂർ കേസിൽ നടപടി ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചത്, ഇ ഡി നടപടി ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചത് പ്രധാനമന്ത്രിയാണ്.
ആ ആ അല്ല എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് പൊതുപ്രവർത്തന നിലയിൽ സാധാരണ കാര്യ കാര്യങ്ങളിൽ ഇടപെടുക എന്നാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് വെച്ച് നടന്ന
ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
അതിന് അറിയില്ല.
അതിനെക്കൂടെ എനിക്കറിയേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ എൻ്റെ സബ്ജക്റ്റ് അല്ലത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ അത് ചോദ്യം ചെയ്തുകൊണ്ട് സാധാരണ സാധാരണക്കാരന് വേണ്ടിയാണ് പാർട്ടി കേരളത്തിൽ നിൽക്കുന്നത്. എന്നെ പോലെയുള്ള എൻ്റെ പ്രസ്ഥാനം എൻ്റെ അടുത്ത് പറഞ്ഞാൽ സാധാരണ നിങ്ങൾ സാധാരണക്കാരുടെ വിഷയങ്ങൾ അവിടെ ഒരാൾ ഇ ഡിയിൽ വന്നു, അത് വന്നു, എന്ത് വന്നു, അത് നിയമ നിയമത്തിൻ്റെ വഴിക്ക്. ഇവിടെ ഒരു സാധാരണക്കാരൻ പാവനും അവന് ഹോസ്പിറ്റൽ കാര്യങ്ങൾ സൗകര്യം ചെയ്തു കിറ്റ് കൊടുത്ത് പാവങ്ങളെ പറ്റിക്കുന്ന ഏർപ്പാടല്ലേ, അതൊക്കെ നമുക്ക് നാട്ടിൽ എന്തിനാണത്? അവിടെ നിന്ന് narendra modi കൊടുക്കുന്ന അരി, അവിടെ നടക്കുന്ന അരി, ഇവ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അല്ലല്ലേ, ഇവിടെ ഏതൊരു തയ്യൽ സ്ഥലത്ത് ഇതിൻ്റെ സഞ്ചി ഞങ്ങൾ മാറ്റിയടിച്ച് അവിടെ പറ്റുമെങ്കിൽ സി എമ്മിൻ്റെ പടവും വെച്ച് ഇത് കൊണ്ടുപോയി വളരെ സമയം കൊടുക്കുന്നു, എടുക്കുന്നു, ഫോട്ടോ ഇടുന്നു.
ഇവിടെ പാക്ക് ചെയ്യുന്ന പണി മാത്രം. ഇതിനല്ലേ ഭാരതരി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് സി ജി.
ആ വാ അല്ലല്ല, ഭാരതരി എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി ഭാരതരി എന്ന് വെച്ചാൽ അതിനൊരു കൺസെപ്റ്റ് വ്യത്യാസമുണ്ട്. ഭാരതരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വോട്ട് കിട്ടാൻ കൊണ്ട് കൊടുക്കുന്നല്ല, ഇത് ജനങ്ങൾക്ക് വേണ്ടി സാധനം. മറ്റേതല്ല, അവരുടെ ചൂ അവരുടെ എന്താ പറയുക കഷ്ടപ്പാ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത്.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഹിന്ദുക്കൾക്ക് മാത്രമാണ് കൊടുത്തേക്കുന്നത്?
അല്ല, അങ്ങനെയായിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ജനവിഭാഗങ്ങൾക്ക് കൊടുത്തേക്കുന്നത്. ഇവിടെ പഠനത്തിനുള്ള സൗകര്യങ്ങൾ തുക കൊടുത്തത്, ഇവിടെ ഗ്യാസ് കണക്ഷൻ കൊടുത്തത് ജാതി നോക്കിയല്ല, ഇവിടെ മതം നോക്കിയല്ല, റോഡ് കൊടുത്തത് <laughs> ജാതി നോക്കിയാണോ? മലപ്പുറത്തിന് വല്ല ഈ തിരുവനന്തപുരത്ത് കാസർഗോഡ് വരെ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാന്ന് വെച്ചാൽ നമ്മുടെ സർക്കാർ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയില്ലേ? ഹൈവേ വികസനം കൊടുത്തില്ലേ നരേന്ദ്ര? ആ വാഗ്ദാനം നിങ്ങൾ ചെയ്തില്ല. ഞാൻ എൻ്റെ പിന്നെ കേരളത്തിന് എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണം തീരുമാനിക്കാനുള്ള അധികാരമൊക്കെ ഡിസ് അതൊക്കെ ഉണ്ട്. പക്ഷെ കേരളം തിരഞ്ഞെടുക്കാതെ, അതായത് ഒരാളെപ്പോലും തിരഞ്ഞെടുക്കാതെ മഹാരാഷ്ട്രയിൽ നിന്നും നോമിനേറ്റ് ചെയ്തപ്പെട്ട വി മുരളീധരൻ, കർണാടകയിൽ നിന്ന് ചന്ദ്രശേഖർ, പിന്നെ ഇപ്പോൾ ഉള്ള പി ടി ഉഷ, പിന്നെ സുരേഷ് ഗോപി, ഇങ്ങനെ നാല് പേര്, പിന്നെ റിച്ചാർഡ് ഹേ ഉണ്ട്.
വി മുരളീധരൻ കർണാടകയിൽ നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെട്ട, അല്ല സുരേഷ് ഗോപി ഇപ്പൊ ഇല്ലല്ലോ രാജ്യസഭയിൽ, ഇപ്പൊ ഇല്ല.
അല്ല, ഉണ്ടായിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇവരെ കുറെ ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്നെ നമ്മുടെ വിദേശ വകുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലയാളികൾ കൊറോണയുടെ കാലഘട്ടത്തിലൊക്കെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് വരണമെന്ന് വന്നപ്പോൾ ഒരു സി എം വിചാരിച്ചാലൊന്നും വിദേശകാര്യത്തിലേക്ക് നടക്കാൻ പറ്റില്ല. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ വിചാരിക്കണം. ഇത് വല്ല എയർപോർട്ടിൽ വന്ന് കഷ്ടപ്പെട്ട് സർക്കാരുകൾ ഇറക്കുമ്പോൾ ഓടി വന്ന് മാലയിട്ട് അവരെ സ്വീകരിക്കാനും
ഇത് നിങ്ങൾ തന്ത്രപൂർവ്വം എൻ്റെ ഒരു ചോദ്യത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോയിട്ടാണ് നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയത്.
ഇല്ല.
അത് പിന്നെ മേജർ രവിക്ക് മേജർ രവിക്ക് സീറ്റ് കൊടുക്കാതെ എങ്ങനെയാണ് കേസ് ഇവിടെ വരുന്നത് എന്നുള്ള എൻ്റെ ചോദ്യത്തിന്.
ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടെ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ എനിക്ക് യാതൊരു റോളും ഇല്ല, ഒരു റോളുമില്ല.
ഇല്ല, റോളില്ല. പക്ഷെ താങ്കളുടെ പേരും കൂടി അതിലുണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഉണ്ടാവുമല്ലോ, പൊതുപ്രവർത്തനത്തിൽ ഉണ്ടാവും. ഞാൻ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നിയമസഭയിൽ മത്സരിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചു, രണ്ടായിരത്തി ഇരുപത് കൊച്ചിയിൽ മത്സരിച്ചു. അപ്പോൾ ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ കുറേ പത്ത് മുപ്പത് വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങ് പറഞ്ഞ പോലെ ഞാൻ എല്ലാ ആളുകളായിട്ടും ബന്ധപ്പെടുന്നു എന്നുള്ള അങ്ങ് പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു പക്ഷേ കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ചൊന്നായാലും ഇതൊക്കെ തരുന്നതാണ്. പിന്നെ മേജർ രവിയുടെ അതും സ്കിപ്പായെന്ന് വിചാരിക്കേണ്ട. ഞാൻ വീണ്ടും കറങ്ങി അങ്ങ് ചോദിച്ച ചോദ്യത്തിൽ മറുപടി പറയാൻ പോവാണ്. മേജർ രവി ബി ജെ പിയുടെ സഹയാത്രികരാണ്. ബി ജെ പിയുടെ ഐഡിയോളജി കൊണ്ട് അദ്ദേഹം സിനിമാ തലത്തിൽ പ്രവർത്തിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന് ചില വ്യക്തിപരമായ ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം പിന്നീട് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം മത്സരിക്കാൻ ഞാൻ റെഡിയാണെന്ന് പരസ്യ പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
ആ അത് ഏത്
അദ്ദേഹം അതിനുവേണ്ടി അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ അടുത്ത് അദ്ദേഹം ഞാൻ മത്സരിക്കുന്നു എന്ന് പറയുകയും സഹായിക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ അവസാന ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ernakulam ത്തെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപനം വരുന്നു.
ആ അതെ അതെ
അപ്പം എങ്ങനെയാണിത് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? അത് ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ചില പ്രവർത്തകർക്കിടയിൽ ആ ചില ചില
അത് രവിയേട്ടനോടൊന്ന് ചോദിക്കണം. കാരണം വെച്ചാൽ ഞാൻ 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 ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് വ്യക്തിപരമായി പറഞ്ഞു വെച്ചാൽ രവിയേട്ടൻ്റെ അടുത്തും അദ്ദേഹം ഞാൻ ചോദിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ രവിയേട്ടൻ പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല, ഡോക്ടർ കെ എസ് നല്ല നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തിൻ്റെ പ്രചരണ രംഗത്തുണ്ടാവും, പിന്നെ എനിക്ക് മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്, പിന്നെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്, പിന്നെ എനിക്ക് തോന്നുന്നു സിനിമാപരമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിണക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇപ്പം അദ്ദേഹത്തെ പാർട്ടി വൈസ് പ്രസിഡന്റ് ആക്കിയില്ലേ, അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും.
അതെ,
കാരണം സ്വാഭാവികമായിട്ട് കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടാണല്ലോ അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് ആക്കിയത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അവർക്ക് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. കാരണം സാധാരണ ഒരു പ്രവർത്തനത്തിൽ ഒരു വൈസ് പ്രസിഡന്റ് ആവുക എന്ന് പറയുമ്പോൾ എത്ര സമയം പിടിക്കും? പൊതു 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 ചിട്ടയായ പ്രവർത്തനത്തിൽ പക്ഷെ പിടിക്കും.
എങ്ങനെയായാലും ഒരു പത്തിരുപത് വർഷമൊക്കെ പിടിക്കും.
ആ
ഇത് പക്ഷേ ലാറ്ററൽ എൻട്രി പോലെ കുറെ ആൾക്കാർ വരുന്നെന്ന് പറഞ്ഞിട്ട്
അല്ല, അപ്പൊ എന്ന് വെച്ചാൽ അവരെ കഴിവാണത്. സി അവരൊരു തലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അവർ നമുക്ക് ഗുണമെന്ന് ചെറിയ എന്താ പറയുക, എന്നോട് നാളെ സ്ട്രീറ്റിൽ പോയി വർക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാധിക്കും. പക്ഷെ അവരുടെ അപ്പോൾ ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും മഹത്തരം എന്ന് പറയാൻ പറ്റില്ല. അവർ ചെയ്യുന്നത് വേറെ തലത്തിലായിരിക്കും, ഇന്റലക്ച്വൽ തലത്തിലും എല്ലാം വേണമല്ലോ. ഒരു ഒരു സിനിമാ പാട്ട് അല്ലെങ്കിൽ ഹിറ്റാവണമെങ്കിൽ അതിനകത്ത്, അല്ലെങ്കിൽ ഒരു ആ ഗാനം ഹിറ്റാവണമെങ്കിൽ വരികൾ നന്നായിരിക്കണം, പാടുന്ന ആളുടെ സ്വരം നന്നായിരിക്കണം, ഈ അതിൻ്റെ ഈണം നന്നായിരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ സൗണ്ട് സിസ്റ്റം എല്ലാം കൂടി ചേരും.
പിന്നെ മാത്രമല്ല പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുക എന്ന് പറയുന്നത് കുറച്ചും കൂടി ആളുകൾക്കായിട്ട് എതിരാളികളെ പോലും സുഹൃത്തായി കാണാൻ പറ്റണം എന്നുള്ളതാണ്.
അല്ല, ആ കാണുമല്ലോ നിങ്ങൾ. ആകെ വ്യത്യാസം എന്താണ്? പൊതു രാഷ്ട്രീയം എന്ന് പറയുന്നത് ചിലർ ഈ പക്ഷത്തു നിന്ന് മറ്റേ പക്ഷത്ത് പോകും. വ്യത്യാസം എന്താണ്? മനോരമയിൽ നിന്ന് മാതൃഭൂമിയിൽ നിന്ന് മാതൃഭൂമിയിൽ നിന്ന് ഏഷ്യാനെറ്റ്, പൊതു പ്രവർത്തനം എല്ലാം ഒന്ന് തന്നെയാണ് ഇത്. പക്ഷേ ആ ഏഷ്യാനെറ്റിലെ പ്രവർത്തന രീതി ആയിരിക്കില്ല മാതൃഭൂമിയിലെ, മാതൃഭൂമിയിലെ അല്ലേ മനോരമയിലെ, മനോരമയിലെ റിപ്പോർട്ടർ ചാനലല്ലേ, മനസ്സിലായേ, അമൃതയിലെ അല്ലെങ്കിൽ ജനം ചാനലിലെ, ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട്.
രണ്ട് രണ്ട് മുഖ്യമന്ത്രിയുടെ മക്കൾ ബി ജെ പിയിൽ വന്നു.
അതെ
ഒരാള് ഇപ്പം പത്തനംതിട്ടയിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു.
അതെ
അദ്ദേഹം ഇപ്പം ബി ജെ പിയിൽ വന്നപ്പോൾ തന്നെ ദേശീയ നേതാവായി. മറ്റേ ആൾക്ക് ഇപ്പൊ ദേശീയ നേതൃത്വത്തിലൊന്നും വന്നില്ലെങ്കിൽ പോലും കരുണാകരന്റെ മകൾ പത്മജ എന്തായാലും ബി ജെ പിയുടെ നേതൃത്വത്തിലേക്ക്, വലിയ നേതൃത്വത്തിലേക്ക് വരും, ഇലക്ഷൻ കഴിഞ്ഞാൽ വരും. അപ്പൊ ഇത്തരം സാധനങ്ങൾ കാണുമ്പോൾ ആളുകൾ ഇനി നിൽക്കുന്ന പാർട്ടി നിന്നുകൊണ്ട് കാര്യമില്ല, നമുക്കെന്നാ ബി ജെ പിയിലേക്ക് പോവാം, അപ്പോൾ അധികാരമുണ്ട് അവിടെ, സ്ഥാനവും കിട്ടും എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടാകുന്നുണ്ട് ഇവിടെ. അത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒരു പ്രത്യേക കണ്ണാടി കൂടെ നോക്കുമ്പോൾ അങ്ങനെ അങ്ങനെ തന്നെ തോന്നും. പക്ഷെ നമ്മളൊരു വൈഡ് റെസ്പെക്റ്റിൽ നോക്കാൻ നേരത്ത് എ കെ അദ്ദേഹം കാൻഡിഡേറ്റിന്റെ മകനായി പോയി എന്നുള്ളതാണ് ഒരു പ്രശ്നം.
അല്ല, മകനായി പോയതുകൊണ്ട് എ കെ ആന്റണി എൻ്റെ മകൻ അനിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഡൽഹിയിലോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കോട്ടയത്തോ ആലപ്പുഴയിലോ ഒക്കെ എത്ര അനിൽമാരുണ്ട്, എത്ര ആന്റണിമാരുണ്ട്, അവരൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചു, ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രവർത്തന മേഖല, ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോൾ അദ്ദേഹം സ്ട്രീറ്റ് വർക്ക് ചെയ്ത് പ്രവർത്തന പരിചയം ഉണ്ടായിട്ടില്ല. അതിപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ അത് ഏകദേശം ഇപ്പോൾ ഇലക്ഷനോട് അദ്ദേഹത്തിന് കൃത്യം മനസ്സിലാവും.
മനസ്സിലാവും, മനസ്സിലായിട്ടുണ്ടാവും.
കാരണം മനസ്സിലാണോ, അദ്ദേഹം വേറൊരു പ്രവർത്തന മേഖലയിൽ വളരെ സ്ട്രോങ് സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും പ്രധാനമന്ത്രി narendra modi യെ സ്വാധീനിച്ചൊരു ഘടകം. Is A man, ഒരു പ്രത്യേക കാപ്പാബിലിറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇന്ന രീതിയിൽ ഗ്രൂം ചെയ്തെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തെ ഇലക്ഷനിൽ മത്സരിപ്പിച്ചു, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു.
അതാണ് ഈ പത്തനംതിട്ട ഗ്രൂമിങ് സെഷനാണ് ഈ കാണാൻ.
അല്ല, സ്വാഭാവികമാണല്ലോ. narendra modi എന്ന പ്രതിഭാസം എന്താണ്? ഓരോരുത്തരും ഗ്രൂം ചെയ്ത് രാഷ്ട്രത്തിന് വേണ്ടി വളർത്തുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് കഴിവുണ്ടെങ്കിൽ എന്നെ വളർത്തും. സുരേഷ് ഗോപി വന്നാൽ പറയൂ, ഓ അഭിനയിക്കാൻ വേണ്ടി വന്നാന്ന് പറയും. അങ്ങനെയൊന്നുമില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഫീൽഡിൽ ഒരു മാസാണ്.
അല്ല, സുരേഷ് ഗോപി അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ഈ പള്ളിയിൽ പോയി കിരീടം കൊടുക്കുന്നതും അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിൽ പോയി കഞ്ഞി കുടിക്കുന്നതൊക്കെ അഭിനയം തന്നെയാണ് ശരിക്കും.
അയ്യോ, അത് അതെന്ന് വെച്ചാല് അദ്ദേഹത്തെ അറിയിച്ചാൽ അറിയാവുന്ന,
അത് നേരത്തെ എനിക്ക് നമുക്ക് നേരത്തെ അടുത്തറിയാവുന്ന ആളാണ്.
അതെ, അപ്പം അങ്ങേക്ക് അറിയാം, അദ്ദേഹത്തെ കുറിച്ച് അടുത്തറിയാവുന്നവരൊന്നും പറയില്ല. അത് എവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പാവ, അങ്ങനെ നല്ല ശുദ്ധ മനുഷ്യനാണ്, ശുദ്ധനാണ്.
ശുദ്ധം പറയും, പക്ഷെ ദുഷ്ടനെ ഫലം ചെയ്യുന്ന.
അത് പറയുന്ന അത് നാട്ടിൽ ചൊല്ലാണല്ലോ, ശുദ്ധൻ ദുഷ്ടൻ പറയുന്നത്. അദ്ദേഹം ശുദ്ധനാണ്, ശുദ്ധന്റെ ഫലം തന്നെ ചെയ്യുള്ളൂ അദ്ദേഹം. അദ്ദേഹം ശുദ്ധനാണ്. അദ്ദേഹം സത്യം ചില സമയത്ത് നമ്മുടെ കൊച്ചുകുട്ടികളെ പോലെ അത്രയും നിഷ്കളങ്കമാണ് ചില സമയങ്ങളിലൊക്കെ. അദ്ദേഹത്തിന് എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് സേവന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് ചെയ്തിട്ടുണ്ട്. ആ സേവനം അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂർകാർ, ഇപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരക്കാരും ഒക്കെ ചിന്തിക്കണം, ആറ്റിങ്ങലൊക്കെ ചിന്തിക്കണം. കാരണം വെച്ചാൽ കേരളത്തിന് എട്ട് മന്ത്രിമാർ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു ഇല്ലേ?
ഉം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്
അതായത് വട്ടപൂജ്യമായിരുന്നു കൊടുത്തത്. അത് കേന്ദ്ര ഗവൺമെൻറ്റായാലും സംസ്ഥാന ഗവൺമെൻറ്റായാലും ജനങ്ങളുടെ മേൽ ഉത്തരവാദിത്തമുണ്ട്.
പിണറായി വിജയന് ഇതിൽ അഴിമതിയിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ല, പ്രധാനമന്ത്രി പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം.
അയ്യോ, അത് പ്രധാനമന്ത്രി പറയണമെങ്കിൽ വെറുതെ വെറുതെ ചുമ്മാ പ്രധാനം പറയില്ല. വിത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ടേബിളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉണ്ടാവും.
പേപ്പർ കിടക്കുന്നുണ്ട്,
കാരണം വെച്ചാൽ അത് സ്വാഭാവികമാണ്, ഭരണാധികാരിയല്ലോ. ഇപ്പോൾ കേരളത്തിലൊരു ആരെ കുറിച്ച് വേണമെങ്കിൽ സി എമ്മിന്റെ ടേബിൾ ഉണ്ടാവില്ലേ? ഉണ്ടാവും.
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും.
അത് ഭരണാധികാരി ഉണ്ടാവും, ഇന്റലിജൻസ് സംവിധാനം ഉണ്ടാവും, ഇതുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു അഴിമതിക്കാരനാണ്, അദ്ദേഹത്തിന്റെ മകൾ വീണ അഴിമതിക്കാരിയാണ് എന്നൊക്കെ എന്നുള്ള അന്വേഷണം നടക്കും. പക്ഷെ narendra modi എന്ന് അറസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെ പറയാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അധികാരപരിധിയിൽ അതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അല്ല, പക്ഷേ പ്രധാനമന്ത്രിയും കൂടി പ്രത്യേകിച്ചിട്ട് ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകളും ഒക്കെ ഇത്തരത്തിലുള്ള കേസിലൊക്കെ പെടുന്ന സമയത്ത് കേന്ദ്ര ഏജൻസികളായിരിക്കുന്ന എസ് എഫ് ഐ ഒയും അതുപോലെ തന്നെ ഇ ഡി ഒക്കെ അന്വേഷിക്കുന്ന ഒരു കേസാണിത്.
അതെ, ആ
തീർച്ചയായും I T ഡിപ്പാർട്ട്മെന്റും അന്വേഷിക്കുന്ന ഒരു കേസാണിത്.
ആ
സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രിയുടെ ഒരു അഭിപ്രായമൊക്കെ ഇതിൽ ചോദിക്കുമായിരിക്കും, ചോദിക്കേണ്ടതാണത്. കാരണം ഭരിക്കുന്ന ഭരണാധികാരി കാര്യമായിട്ട് ആലോചിക്ക രണ്ട് ഭരണാധികാരികളാണ്.
അല്ല, സംവിധാനം കാരണം വെച്ചാൽ അല്ല, അവിടെ ഒരു വലിയ പ്രധാനമുണ്ട്. കാരണം ഭരിക്കുന്ന ആ ഫെഡറൽ സിസ്റ്റം ഒരു സി എം അഴിമതിക്കാരനാണ് അല്ലെങ്കിൽ സി എം അപകടകാരിയാണെന്നുള്ള അത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സാധാരണക്കാരാണെങ്കിൽ പ്രശ്നമില്ല.
ഫെഡറൽ ഫെഡറൽ സിസ്റ്റത്തിന് അതൊക്കെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ്. ഇല്ല,
പക്ഷെ ഭരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ഒരു അഴിമതിക്കാരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ എടുക്കേണ്ട പ്രധാനമന്ത്രി ഉത്തരവാദിത്വമാണ്.
ആണ്.
അപ്പോൾ അതിന് ചിലപ്പോൾ ഇടി പിടിയുന്ന നടപടികളൊന്നും എടുക്കാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ എല്ലാ പ്ലസും മൈനസും ഒക്കെ തിരിച്ചറിഞ്ഞ് ജനാധിപത്യത്തിൽ ഫെഡറൽ സംവിധാനത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രി അഴിമതിക്കാർ ഇപ്പോൾ കെജ്രിവാൾ കിടക്കുന്നില്ലേ, അപ്പോൾ ചോദിക്കും കെജ്രിവാളിന് ഇട്ടില്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം. ഇപ്പം പശ്ചിമ ബംഗാളിലെ ഒരു മന്ത്രി കിടക്കുന്നു, പിന്നെ നമ്മളിവിടെ തമിഴ്നാട്ടിലെ ഒരു മന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടു, പല മറ്റ് സോറൻ ജയിലിൽ കിടക്കുന്നു, മറ്റേ മനീഷ് തിവാരി എത്രയോ കാലം ജയിലിൽ കിടക്കുന്നു.
കിടക്കുന്നു. അതെ, നമ്മുടെ അവ ഇതുണ്ടോ ഭരണം ഇവരൊക്കെ ഇന്ത്യ മുന്നണിയിലെ ആൾക്കാരാണ്.
ആ അല്ല, പക്ഷെ ഇത് പിന്നെ രാഷ്ട്രീയ പ്രതിയോഗികളെ പിന്നീട് ഭയം കൊണ്ട് അവരെ പിടിച്ച് ജയിലിടുന്നില്ല.
ഇന്ത്യ മുന്നണി അല്ല, ഒരിക്കൽ ഒരി ഒരിക്കൽ പോലും ഈ ഈ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി ഒരു അഴിമതി പോലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഈ സർക്കാരിൽ സാധിക്കില്ല, ഒരു മന്ത്രി.
അല്ല, ഇത് ഈ സർക്കാർ മാറിയാലേ നമ്മളറിയാം. അന്വേഷണ ഏജൻസി കംപ്ലീറ്റ് ബി ജെ പിന്റെ കയ്യിലാകുമ്പോൾ ബി ജെ പിന്റെ സർക്കാർ ആരും അഴിമതി കാണിച്ചായിട്ട് ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമോ?
അല്ല, ഇവിടുത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഞങ്ങൾ പോലും ഒരു ഭരണകാര്യത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇടപെടാറില്ല. നമ്മൾ വിളിക്കുമ്പോൾ പറയും അവിടുത്തെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവർക്ക് എന്താണ് ന്യായമായി തോന്നുന്ന നിയമത്തിൻ്റെ വഴിക്ക് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയിലേക്ക് പോവുക. ഇവിടെ സംവിധാനമുണ്ട്. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല, പത്ത് വർഷത്തെ ഭരണത്തിലൊന്നും ഞങ്ങൾ ഇന്ന് കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഒരു മന്ത്രിയും ഞങ്ങൾ കാണുന്ന വല്ല യോഗങ്ങളിലും അല്ലെങ്കിൽ ഞങ്ങളൊരു ശുപാർശക്കും ഞങ്ങൾ പോയിട്ടില്ല.
പിന്നെ ടു ജി സ്പെക്ട്രവുമായിട്ട് ബന്ധപ്പെട്ടോ അതുപോലെ കനി പിന്നെ കുംഭകോണവുമായി ബന്ധപ്പെട്ടിട്ട് B J P L K അദ്വാനിന്റെ നേതൃത്വത്തിൽ എത്ര ദിവസം പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതാണ് ശക്തമായ പ്രതിപക്ഷ സംവിധാനം. ബി ജെ പി എപ്പോഴും ശക്തമായ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, അന്ന് ശക്ത അഴിമതി ഉണ്ടായി, പ്രതിപക്ഷമായിരുന്നു, ശക്തമായ പ്രതിപക്ഷ കാഴ്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ന് ശക്തമായ ഭരണ സംവിധാനം, ആ ഭരണ ശക്തമായി കാഴ്ചവെക്കും. പ്രതിപക്ഷത്ത് നിന്നപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിച്ചു, ഭരണപക്ഷത്ത് നിൽക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കും പ്രവർത്തിക്കും. അത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളൊപ്പം നിന്ന് ജനങ്ങളുടെ ശബ്ദമായി നിന്നുകൊണ്ട് പ്രതിപക്ഷത്ത് നിന്ന് വാദിക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ, ഇവിടെ ഭരണപക്ഷത്തിരിക്കുമ്പോൾ ശക്തമായി ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കും.
ഓക്കെ, ഞാൻ ഞാൻ വീണ്ടും നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് വരാം കുറച്ച്.
അതാണ്.
അതായത് കോൺഗ്രസ് ഇപ്പം ഈ പകുതി സ്ത്രീകൾക്ക് വേണ്ടി സംവരണം ചെയ്യും എന്ന് പറഞ്ഞു, അത് സർക്കാർ ജോലി അടക്കം സംവിധാനം ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലാകെ ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയേ ഉള്ളൂ. അതേസമയം ബി ജെ പി അല്ലെങ്കിൽ nda മുന്നണി അഞ്ച് സ്ഥാനാർത്ഥി സ്ത്രീകൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്.
ഉം.
sobha surendran മുതൽ നമ്മൾ കാസർഗോഡ് വരെയുള്ള സ്ഥാനാർത്ഥികളിൽ അഞ്ച് സ്ത്രീകളെയാണ് നിർത്തിയത്. സി പി എം മുന്നണി, അതായത് എൽ ഡി എഫ് മുന്നണി മൂന്ന് സ്ഥാനാർത്ഥികൾ വനിതാ സ്ഥാനാർത്ഥികളുണ്ട്.
അതെ
അപ്പൊ ഏറ്റവും കൂടുതൽ വനിതകൾക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന nda ആണ്.
അതെ
പക്ഷേ ഇതിൽ നടക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്നറിയാമോ?
ആ
ശോഭാ സുരേന്ദ്രന് അവിടെ പാർട്ടി സംവിധാനങ്ങളുടെ പിന്തുണയില്ല എന്നും പാർട്ടി നേതാക്കന്മാരായിട്ട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു ആരോപണമുണ്ട്.
ഉം. ഉം.
ഇപ്പൊ അവിടെ പിന്നീട് പന്തളം ഇദ്ദേഹത്തിനൊക്കെ പിന്നീട് അവിടുന്ന് ചുമതലക്കാരനെയൊക്കെ മാറ്റിയ ഒരു വിഷയമൊക്കെ ഉണ്ട്.
ആ ആ
അവിടെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടോ? അതായത് നിങ്ങൾ നിങ്ങളായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളായി ചോദിക്കാം.
ഞാനവിടെ അതെ അതെ ഞാൻ ആലപ്പുഴയിൽ പോയി വന്നു ദിവസങ്ങൾ.
അതെ,
അവിടെ പാവപ്പെട്ട പ്രവർത്തകർ പൊരി വെയിലത്ത് നിന്നിട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ശോഭയെ അവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് വാസ്തവത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടെ എന്ത് സംഭവിക്കും? വാസ്തവത്തിൽ പഴയ എം പിയുടെ ശരീരഭാഷയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു അദ്ദേഹം എവിടെ നിൽക്കുന്നു.
പഴയ എം പി പഴയ അവസ്ഥയിലല്ല കേട്ടോ, അയാള് കോൺഗ്രസിന്റെ സമുന്നത നേതാവാണ്.
അത് അതാ പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നില്ലേ,
ഇപ്പോഴത്തെ എം പിക്കും ഇതേ പ്രശ്നമുണ്ട്.
ഈ ശശി തരൂരും ശ്രീ പാലക്കാട്ടിലെ ശ്രീകണ്ഠനും കരഞ്ഞതല്ലേ ഇവിടെ ഒരു സംവിധാനമില്ലെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. കോൺഗ്രസിൽ അങ്ങനെയൊക്കെ കരച്ചിലൊക്കെ വിളിച്ചിലൊക്കെ ഉണ്ടാവാറ്.
ആ പാർട്ടി അവിടെ ആളില്ല ഇവിടെ ആളില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഞങ്ങളുടെ പ്രവർത്തകർ ഒരു പക്ഷേ എണ്ണത്തിൽ കുറവാണെങ്കിലും പ്രവൃത്തിയിൽ മുന്നേയാണ്.
രണ്ടാം സ്ഥാനത്തെത്തോ
രണ്ടാമത് ജയിക്കണം.
ജയിക്കണം. അത് നിങ്ങൾ പാർട്ടിക്ക് ജയിക്കണം എന്നേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ജയിക്കാനുള്ള സംവിധാനം അവിടെ കള ഒരുക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു നേതൃത്വത്തിന്റെ ഒരു യാതൊരു സപ്പോർട്ടില്ല എന്നാ പറയുന്നത്.
അതായത് വൻ അട്ടിമറികൾ, എനിക്ക് തോന്നുന്നു വൻ അട്ടിമറികൾ സംഭവിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്.
അപ്പൊ നിങ്ങൾ തിരുവനന്തപുരത്തൊക്കെയാണ് നേരത്തെ ജയിക്കുക, ചിലപ്പോൾ ആലപ്പുഴ ആയിരിക്കോ,
തിരുവനന്തപുരം ജയിക്കും, ആലപ്പുഴയും ജയിക്കും, തൃശ്ശൂരും ജയിക്കും, ആറ്റിങ്ങലും ജയിക്കും.
തൃശ്ശൂർ ജയിക്കും, പത്തനംതിട്ടയോ
ഇരുപത് മണ്ഡലങ്ങളിൽ പാർട്ടി ജയിക്കാൻ.
ജയിക്കും.
ഞാൻ പറയില്ല, കേരളത്തിലെ ജനത വികസനം ആഗ്രഹിക്കുന്നെങ്കിൽ നിശബ്ദമായ ഒരു എന്താ പറയുക, ഒരു നിശബ്ദമായ യുദ്ധത്തിൽ, ഒരു യുദ്ധമാണത്. അത് അതേ നമ്മൾ പറയും ദൈവത്തിൻ്റെ കയ്യൊപ്പെന്നൊക്കെ പറഞ്ഞേ, ആ ദൈവത്തിൻ്റെ കയ്യൊപ്പ് താമരയിൽ കുത്തിക്കഴിഞ്ഞാൽ അവിടെ എല്ലാ പ്രശ്നവും. ഇന്നിപ്പോൾ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയും? ഒരു മുള്ളുള്ള മരത്തിൽ പിടിച്ച് കിടന്ന് കരയാണ്, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കുക. ആരാണ് ഞങ്ങളെ രക്ഷിക്കേണ്ടത്? അവർ ആ മുള്ളുള്ള മരത്തിൻ്റെ ആ പറയുന്നത് ഒരു മരത്തെ സങ്കല്പിച്ചു പറഞ്ഞു, ആ മുള്ളുള്ള മരത്തിൻ്റെ ഒന്ന് കൈ പിടിച്ച് തൊട്ടപ്പുറത്തൊരു ചന്ദന മരമുണ്ട്, അതാണ് ബി ജെ പി.
സ്വയം രക്ഷപ്പെടണോ?
അതിനൊന്ന് കൊണ്ടു നോക്കുക. അതിനെന്താ പറയുക, ബി ജെ പിക്ക് ഒരു ഗുണമുണ്ട് ചന്ദനമരത്തിന്. അതിനെ അടുത്തിരിക്കുന്നവർക്കും നല്ല സുഗന്ധം നൽകും, മുറിവേൽപ്പിക്കുന്നവർക്കും.
ചന്ദ്രൻ ജാതിയെ ചന്ദ്രൻ മടക്കുന്നതാണ്.
അതെ, അപ്പം അതുകൊണ്ട് ആ ബി ജെ പി എന്ന ചന്ദനമരത്തെ നിങ്ങൾ സ്നേഹിക്കണം, അപ്പം നിങ്ങൾക്ക് കിട്ടും എൻ ഡി എ.
ഈ കേരളത്തിലെ അടുത്ത തവണ വലിയ രീതിയിൽ വിജയം ബി ജെ പിക്ക് ഉണ്ടാകും തോന്നുന്നു. അസംബ്ലി ഇലക്ഷന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്, വരാൻ പോകുന്നത്.
ഇനി വരാൻ പോകുന്ന സ്വാഭാവികമായിട്ടും ചിട്ടയായ പ്രവർത്തനം അടുത്ത നിയമസഭയിൽ ബി ജെ പി ഒരു വലിയ നിർണായക ശക്തിയാണ്.
കാരണം അധികം ദൂരമില്ല ഇനി.
ഒരു ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഇതാണ് ഒരു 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 ശംഖുവിളിയാണ്, തുടക്കമാണ്, ഒരു കട്ടൻ റൈസാണ്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ കുമ്മനത്തിനൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിക്കുന്ന സമയത്ത് കുമ്മനൊക്കെ ജയിക്കും, നിയമസഭയിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ പിന്നെ ഒന്നും സംഭവിക്കുന്നില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ ഇന്ത്യ മുന്നണി, അന്ന് അവിടെ ഒരു ഇന്ത്യ മുന്നണി ഉണ്ടായിരുന്നു.
അതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇനിയും ഉണ്ടാവുമല്ലോ, അത് ഇനിയും ഉണ്ടാവും.
ഏ അല്ല, ബി ജെ പി
ഇപ്പൊ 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 രണ്ടായി മത്സരിക്കുന്നവര് ബി ജെ പി അധികാരത്തിൽ വരും, അല്ലെ ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ബി ജെ പിനെ തകർക്കില്ല പിന്നെ.
അതല്ലേ നേരത്തെ പറഞ്ഞത്, കേരളത്തിലെ കേരളത്തിലെ ഇരുപത് ഇന്ന് ഇരുപത് പാർലമെന്റിൽ പത്തെണ്ണം യു ഡി എഫ് മുന്നണികളും മറ്റേ ശശി തരൂരിന് വോട്ട് ചെയ്യാൻ, അല്ല പന്ന്യനെ വോട്ട് ചെയ്യുന്നവർ പോയിട്ട് ശശി തരൂരിന് വോട്ട് ചെയ്യുക.
അപ്പൊ പിന്നെ എങ്ങനെ എങ്ങനെ പ്രതീക്ഷിക്കാം?
അതിപ്പോൾ ഇന്ത്യ മുന്നണിയുടെ സംവിധാനത്തിൽ അവർ ചെയ്യാൻ, ബി ജെ പി ജയിപ്പിക്കാൻ പാടില്ല എന്നുള്ള അവരൊരു അന്ധമായ ഒരിതാണ്. അത് കേരളത്തിന് ഗുണം ചെയ്യില്ല. കേരളത്തിന് ഇപ്പോൾ ഇവിടുന്ന് തിരഞ്ഞെടുക്കാതെ പോലും കേരളത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാക്ട് പൂട്ടാൻ പോയ ഫാക്റ്റാണ് ഷിപ്പ് യാർഡ്, അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ഇന്ത്യയുടെ ചരിത്രം വഴിമാറി, ഇന്ത്യ സുശക്തമായ രാഷ്ട്രമായി.
യഥാർത്ഥത്തിൽ കൊച്ചിൻ്റെ അഭിമാനമായിരുന്ന ഷിപ്പ് യാർഡ് പോലുള്ള, അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ പിന്നെ എഫ് എ സി ടി ഉണ്ട്. ഇതൊക്കെ പിന്നീട് പ്രൈവറ്റൈസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പിന്നെ കൊച്ചി എന്താണ്? കൊച്ചി എന്ന് പറയുന്നത് കൊച്ചിക്ക് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതകൾ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളാണ്. മലയാളികൾ യഥാർത്ഥത്തിൽ പിന്നീട് വലിയ രീതിയിൽ രക്ഷപ്പെട്ടതും ഇപ്പം കളമശ്ശേരിയിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങളൊക്കെ തന്നെയാണ് മലയാളികളെ രക്ഷപ്പെടുത്തിയത്. പക്ഷേ ഇനി ഇത് വിദേശ ശക്തികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഇത് പിന്നെ പ്രൈവറ്റൈസേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ മൾട്ടിനാഷണൽ കമ്പനിയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ മലയാളിക്ക് ഒരു പ്രസക്തി ഇല്ലാതാവും. കാരണം വളരെ തുച്ഛമായ കൂലിയിൽ ജോലി ചെയ്യുന്ന ആളുകൾ കൊച്ചിയിലേക്ക് വരും. ഇത് കൊച്ചിന്റെ ഇപ്പോൾ നിലനിൽക്കുന്ന മലയാളികൾക്കുണ്ടായിരുന്ന ഒരു വലിയ സ്വീകാര്യത നഷ്ടപ്പെടുത്തും.
അല്ല, ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ച പോലെ അന്നത്തെ കാലഘട്ടത്തിൽ ഫാക്ടറി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളിലൂടെ വന്നിട്ടുണ്ട്, ടി സി സി മുതലായ അതൊക്കെ നമുക്കറിയാം, ട്രാവൻകൂർ ഫാമിലി ചെയ്തതാണ്.
അതെ അതെ ആ
അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു ആവശ്യമായിരുന്നു. ലോകം മാറുകയാണ്, ഞാൻ പറഞ്ഞില്ല, ടെക്നോളജി തന്നെ മാറി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, മാറുകയാണ്.
ഉം ലോകം ഒറ്റ ഒരു ആ
അപ്പോൾ മാറ്റത്തിനൊപ്പം നമ്മൾ പഴയ പോലെ ഞങ്ങൾ കൊയിലും വയലെല്ലാം എന്നും പറഞ്ഞിട്ട് അരിവാൾ ചുറ്റിയല്ലല്ലോ.
കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല.
ഈ ട്രാക്ടറിനെതിരെ സമരം ചെയ്തവരല്ലേ പിന്നീട് അവസാനം ആദ്യമായിട്ട് കമ്പ്യൂട്ടറൈസേഷൻ സ്വന്തം ഓഫീസിൽ നടത്തിയത്, അതിന് സമരം ചെയ്തവരല്ലേ. എയർപോർട്ടിൽ ആരാണ് സമരം ചെയ്തത്? എയർപോർട്ടിൽ ഇപ്പോൾ ബോർഡ്, അങ്ങനെയാണെങ്കിൽ ഈ എയർപോർട്ടിനെതിരെ സമരം ചെയ്ത ഈ ആളുകളല്ലേ ഇന്ന് ഡയറക്ടർ ബോർഡിലിരിക്കുന്ന ബഹുമാനപ്പെട്ട സി എം തന്നെയല്ലേ അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നത്. എൻ്റെ ശരീരത്തിലൂടെ വേണം ഇത് എയർപോർട്ട് പോകുന്ന ശർമ്മ പറഞ്ഞാണല്ലോ ഡയറക്ടർ ബോർഡിലായില്ലേ.
ശർമ്മയാണ് ശർമ്മ പിന്നീട് ഡയറക്ടർ ബോർഡിൽ
അപ്പോൾ ഇതൊക്കെ സമരം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നുമില്ല ടെക്നോളജി. ഇപ്പം നാളെ ഇവിടെ നല്ല സമരം, ഇവിടെ കേരളത്തിലെല്ലാം പൊട്ടിക്കുന്നതാണല്ലോ. വ്യവസായികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇവിടെ നാട്ടിലല്ലേ ഒരു വ്യവസായ വ്യവസായം തുടങ്ങാൻ വന്നിട്ട് അവസാനം ആത്മഹത്യയെക്കുറിപ്പ് എഴുതി മരണപ്പെട്ടത്. ഇവിടെയല്ലേ, ഈ കേരളത്തിലല്ലേ ഒരു കോൺട്രാക്ടർ തൂങ്ങി മരിച്ചത്. അപ്പൊ കേരളത്തിൽ പ്രൈവറ്റൈസേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇവരുടെ ഇപ്പോൾ സി പി എമ്മിന് നിങ്ങൾ ഓഫീസ് എടുത്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ പഴയ പോലെ പറയുകയാണെങ്കിൽ പഴയ ചെറിയ കുടിൽ വെച്ച് ഓല വെച്ചിട്ട് മേഞ്ഞിട്ട് ഓഫീസിലുണ്ടാക്കിയ പറയും. ഇന്ന് ഇവരുടെ ഓഫീസുകൾ നോക്കുക, ഹൈടെക് ഓഫീസാണ്.
ഹൈടെക് ആയി.
ഇന്ന് സി പി എമ്മിൻ്റെ നേതാക്കൾ സഞ്ചരിക്കുന്ന വണ്ടി എടുക്കുക, ഇന്നോവ ക്രിസ്റ്റയാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള സർക്കാരിന്റെ അണ്ടറിലുണ്ടായിരുന്ന സ്ഥാപനങ്ങളെല്ലാം പ്രൈവറ്റൈസ് ചെയ്ത് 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 പോവുകയും യഥാർത്ഥത്തിൽ പിന്നീട് ജനങ്ങൾക്ക് ആർക്കും നമ്മൾക്ക് പോലും ഇടപെടാൻ പറ്റാത്ത രീതിയിൽ അത് ചില സ്വകാര്യ വ്യക്തികളുടെ അല്ലെങ്കിൽ സമ്പന്നന്മാരുടെ കോർപ്പറേറ്റുകളുടെ അണ്ടറിലേക്ക് പോകുന്നു എന്നുള്ളത് വലിയ വിഷയമുണ്ട്.
അതെ അതെ
അത് നമ്മൾ അഡ്രസ്സ് ചെയ്യാതിരിക്കരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും കാലാകാലമായിട്ട് ഓരോ സർക്കാരിന്റെയും പോളിസികൾ ഇവിടെ നടപ്പിലാക്കപ്പെടും, ഉറപ്പാണ്, അതിലൊന്നും യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും, അതെ
പക്ഷെ ഇതൊക്കെ ആളുകൾ പ്രതികരിക്കുക ഈ വോട്ടിലാണ്. നമ്മൾ ഈ ഒരു വോട്ട് കാലത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും. അല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം narendra modi സർക്കാരിനുണ്ട്. പിന്നെ എല്ലാവരും നമുക്ക് എന്താ പറയുക, എല്ലാവരും താല്പര്യം അനുസരിച്ചല്ല, ഒരു പ്രത്യേക രാഷ്ട്രത്തിൻ്റെ താല്പര്യം. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു ചിലപ്പോൾ ഒരു റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലം എടുക്കാൻ നേരത്തെ അവിടുത്തെ ആളുകൾ ചിലപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെടും. പക്ഷെ അത് അവരോട് അനീതിയല്ല, അവരെ മാതൃകാപരമായി വേറെ സ്ഥലത്തേക്ക് മാറ്റി താല്പ താമസിപ്പിച്ച് അവർക്ക് വേണ്ട സൗകര്യം കൊടുക്കുമ്പോഴാണ് അതിന് ന്യായീകരണം. narendra modi സർക്കാർ ഇത് രണ്ടും ചെയ്യുന്നുണ്ട്. റോഡ് വികസനം നടത്തുമ്പോൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി സൗകര്യം ഒരുക്കിക്കൊണ്ട് മാറ്റുന്നു. മറ്റത് അങ്ങനെയല്ല, കൊടുക്കാം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടാന്ന് പറയും, അക്കൗണ്ടിലൊന്നുമില്ല. പെൻഷൻ പോലും, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത സർക്കാർ, ശമ്പളം പോലും കൊടുക്കാൻ സാധിക്കാത്ത, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വരെ ശമ്പളം മുടങ്ങി എന്നുള്ളതാണ്.
മുടങ്ങുന്ന അവസ്ഥ.
അപ്പം ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ട്രഷറി പൂട്ടിയിട്ടുണ്ട്, ഉമ്മൻചാണ്ടി കാലത്തൊക്കെ ട്രഷറി പൂട്ടിയിട്ടുണ്ട്. പക്ഷെ ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അധപതിച്ചു എന്നുള്ളതും കേരളത്തിന് എന്താ പറയുക ആശങ്ക ഉണർത്തുന്നു. അത് ഭൂഷണമല്ല.
കൊച്ചി അടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് താങ്കളുടെ.
തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റമുണ്ട്. അത് ഒരൊറ്റ അഭ്യർത്ഥന ജനങ്ങളോടുള്ളൂ, നിങ്ങൾ രാഷ്ട്രീയപരമായി ചിന്തിക്കാതെ ഇത്തവണ ഇത്തവണ
രണ്ടക്കം കടത്തണം വേണ്ടി
കടത്തണം. അത് ഇടതു കേരളത്തിന് വേണ്ടി, അല്ലാണ്ട് ബി ജെ പിക്ക് വേണ്ടി എന്ന് പറയരുത്.
ബി ജെ പിക്ക് ഇനി ആവശ്യമില്ലല്ലേ?
കേരളത്തിന് വേണ്ടി നിങ്ങൾ കേരളത്തെ സ്നേഹിക്കുന്നെങ്കിൽ ചങ്ങമ്പുഴയും വൈലോപ്പള്ളിയും എന്താ പറയുക ജി ശങ്കർക്കുറുപ്പും ഒക്കെ പാടിപ്പോതിയ ശ്രീകുമാരൻ തമ്പിയുടെ വരികളിൽ എഴുതിയ കേരളമുണ്ട്. അതൊക്കെ അതിനെ ആ രീതിയിൽ കാണണമെങ്കിൽ വിപ്ലവമല്ല, വികസനമാണ് വേണ്ടത്.
താങ്കളുടെ ആഗ്രഹവും നടക്കട്ടെ, ബി ജെ പിക്ക് വലിയ വിജയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ നമ്മളെല്ലാവരും ആഗ്രഹം, എൻ്റെ ആഗ്രഹം വ്യക്തിപരമായി എന്നെ ഒതുക്കണ്ട, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്.
അതിനുവേണ്ടി തീർച്ചയായും തീർച്ചയായും.
എല്ലാവർക്കും നന്മ വരട്ടെ. അത് കൂടാണ്ട് നമ്മുടെ വൈറ്റ് സ്വാൻ ടി വിയുടെ പ്രവർത്തകർക്കും നിങ്ങളുടെ എഫേർട്സും നല്ല കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
നന്ദി നന്ദി
എനിക്ക് അവസരം തന്നതിന് നന്ദി, നമസ്കാരം.
നന്ദി നന്ദി നന്ദി.